PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ സെന്റ് ജോസഫ് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച തീരദേശ ബൈബിൾ കൺവെൻഷൻ മാർ ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായിട്ട് നമുക്കൊക്കെ പങ്കുവെച്ചു തരും. ആ പങ്കുവെച്ചു തരുന്ന ദൈവവചനം, മിശിഹായാകുന്ന ദൈവവചനം സ്വീകരിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. അഭിഷേകം നമ്മുടെ ഈ കൺവെൻഷനിൽ നിറഞ്ഞു നിൽക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം അച്ഛനിലൂടെ നമുക്ക് അനുഭവപ്പെടേണ്ടി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നമ്മുടെ ഇടവക മധ്യസ്ഥനായ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ, വികാരിയച്ചന്റെ പ്രത്യേകമായിട്ട് അനുമതിയോടുകൂടെ ഞാൻ ഈ ബൈബിൾ കൺവെൻഷനും കൺവെൻഷൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷനായിരുന്നു. Father Daniel Poovannathil, Father Joseph Alappad, managing trustee K A Josy, Father Godwin Kizhakkodan, Father Livin Kuruthukulangara, പ്രാർത്ഥനാ കൂട്ടായ്മ ലീഡർ ഒ വി ജോയ് എന്നിവർ സംസാരിച്ചു. ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ബൈബിൾ പ്രതിഷ്ഠ നടത്തി. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുപ്പതിന് ജപമാല, അഞ്ചിന് കുർബാന, ആരാധന, രാത്രി ഒൻപത് മുപ്പത് വരെ വചന പ്രഘോഷണം എന്നിവയുണ്ടാകും. ഫാദർ ഡാനിയേൽ പൂവണ്ണത്തിലും സംഘവുമാണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. നവംബർ മുപ്പതിന് കൺവെൻഷൻ സമാപിക്കും.